പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശാല ഏറ്റവും സ്നേഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ ഒരിക്കൽ കൂടെ ഈ എല്ലാ വാങ്ങിപ്പോയവരുടെയും അനുസ്മരണ ദിവസമായ ഈ ഞായറാഴ്ചത്തെ എവൻഗേലിയോൻ വായനയിലേക്കും ധ്യാനത്തിലേക്കും എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ ധ്യാനിച്ചു പോന്ന ഭാഗങ്ങൾ നമുക്ക് ഓർമ്മയിലുണ്ടല്ലോ. സന്ധ്യയുടെ വായനയും പ്രഭാതത്തിൻ്റെ വായനയും പഴയ നിയമ മൂന്ന് വായനകളായിട്ട് നമ്മൾ ഇത്തിരി സമയം കൂടുതലെടുത്ത് തന്നെ ധ്യാനിച്ചു പോന്നു. ഇന്ന് നമ്മൾ ഇനി നമുക്ക് ധ്യാനിക്കാനുള്ളത് ലേഖനങ്ങൾ രണ്ടെണ്ണവും എവൻഗേലിയനുമാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. പെട്ടെന്ന് തന്നെ സമയത്ത് തന്നെ നിർത്തുവാനും ആവശ്യമായ ധ്യാനചിന്തകൾ ലഭിക്കുവാനും നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങൾ ധ്യാനിച്ചു വരുന്ന കാര്യങ്ങൾ കർത്താവെ ഓർമ്മയിലിരിക്കുവാനും പല വിചാരങ്ങളിലകപ്പെട്ട് നഷ്ടപ്പെടുത്തി കളയാനും ഇടയാകാതെ നിത്യജീവനെ പ്രതി ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ധൈര്യപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും കാവലും കൂട്ടും കോട്ടയും മധ്യസ്ഥതയും ഞങ്ങളെ യാചിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ കൃപാവരത്തിൽ ഞങ്ങളെല്ലാവരും നിലനിൽക്കുവാൻ അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുവാൻ ഇടയാകണമേ. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ച ഒരു കാര്യമാണ്, മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവർ ചെയ്ത പാപങ്ങളും നമ്മൾ ചെയ്ത പാപങ്ങളും അനുസ്മരിക്കാനും കൂടി ആണ് പിതാക്കന്മാർ ഈ വായനകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചു. ആ അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ് സത്യത്തിൽ ഇന്ന് നമ്മൾ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം വായിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കൃപ തരാൻ പോകുന്നത്. യാക്കോബ് ശ്ലീഹ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ആറ് മുതൽ വാക്യങ്ങൾ തുടങ്ങി അഞ്ചാം അധ്യായത്തിൻ്റെ ആറ് വരെയാണ്.
അതൊരു നീണ്ട വായനയാണ്, എന്നാലും ചുരുക്കി പ്രതിപാദിച്ചു പോകാം നമുക്ക്. ഒന്നാമത്തെ വാക്യം, ആറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ചിന്ത, ദൈവം ധാരാളം കൃപ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ ചിന്ത. ദൈവം നമുക്ക് ഈ ക്രൈസ്തവ ജീവിതം, ഈ ക്രിസ്തീയ പരിപൂർണതയിലേക്ക് വരുവാൻ ധാരാളം കൃപ നൽകിയിരിക്കുന്നു. ആ കൃപ സ്വീകരിക്കാതെ, ആ കൃപയ്ക്ക് കീഴിൽ ജീവിക്കാതെ അഹങ്കാരികളായ ആരെങ്കിലും മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് എന്താ പറയുന്നത്, വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് അവിടെ വെളിപ്പെടുത്തുകയാണ്. എന്താണ്? അഹങ്കാരികളെ ദൈവം എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ വചനം കേട്ട് അഹങ്കരിച്ചു പോകാനിടയാകാതെ കൂടുതൽ എളിമയുള്ളവരായി തീരുവാൻ അവിടെ കർത്താവ് നമ്മളോട് പറയുകയാണ്. വിനീതർക്ക്, എളിമയുള്ളവർക്ക് ധാരാളം കൃപ നൽകുന്നു. രണ്ടാമത്തെ ചിന്ത അതിൽ പറയുന്നത്, ദൈവത്തിന് കീഴ്പ്പെട്ടാൽ സാത്താൻ നമ്മിൽ നിന്ന് ഓടിപ്പോകുമെന്നാണ്. നാം ദൈവമകനാണ്, ദൈവമകളാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുകയും ആ ദൈവത്തിന് നമ്മൾ കീഴ്പ്പെടുകയും ചെയ്താൽ, റോമാലേഖനത്തിലൊക്കെ നമ്മൾ വായിക്കുന്ന പോലെ, എന്താണ് റോമാലേഖനത്തിലൊക്കെ പറയുന്നത്? വിശ്വാസം, ഹൃദയത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷകനാണെന്ന് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന ആ ഒരു വിശ്വാസത്തിന് കീഴ്പ്പെട്ട്, ആ ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സാത്താൻ നമ്മിൽ നിന്ന് ഓടിപ്പോകും. അവിടെ അത് അതുപോലെ തന്നെ ക്രിസ്തുവിലുള്ള വളർച്ചയില്ലാത്തവൻ സാത്താനെ പേടിക്കുന്നതാണ് സത്യം. നമുക്ക് പിശാചിനെ ഭയമാകുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ പിശാച് നമ്മളെ ഉപദ്രവിക്കുന്നു എന്ന് എപ്പോഴാണ് നമുക്ക് തോന്നുന്നത് അറിയാമോ? നാം ക്രിസ്തുവിൽ വളരാത്തപ്പോഴാണ്. നമ്മൾ നമ്മൾ മതത്തിൽ വളർന്നുകൊണ്ട് കാര്യമില്ല, ക്രിസ്തുവിൽ വളരണം, മാർഗത്തിൽ വളരണം, മാർഗത്തിൽ വളരണം. അവിടെ ക്രിസ്തുവിലുള്ള വളർച്ച നമുക്ക് കുറയുമ്പോഴാണ് നമുക്ക് ഈ പേടി, സാത്താന് പേടിയാവുന്നത്. മൂന്നാമത്തെ ചിന്ത, അവിടെ ഇരു മനസ്സുള്ളവരെന്ന് വിളിക്കുന്നുണ്ട് യാക്കോബ് ഇരു മനസ്സുള്ളവരെ, സന്നിഗ്ധ മനസ്കരെ. അത് ആറാമത്തെ വാക്യമാണ്. അത് പല രീതിയിൽ അതിനെ എഴുതിയിട്ടുണ്ട്. ചില ബൈബിളിൽ അത് ഇരു മനസ്സുള്ളവർ, ചിലർ വ്യഭിചാരിണികളായുള്ളവർ, ചില വ്യാഖ്യാനത്തിൽ സന്നിഗ്ധ മനസ്കർ എന്ന് പറഞ്ഞാൽ വിശ്വസ്തത പുലർത്താത്തവർ എന്നാണ് അതിൻ്റെ പൂർണ്ണമായ അർത്ഥം. ദൈവിക കാര്യങ്ങളിൽ പൂർണ്ണമായി വിശ്വസ്തത പുലർത്താതെ ലോകത്തിലും ദൈവത്തിലും ഒരുമിച്ച് കൂടിക്കലർന്ന് ജീവിക്കുന്ന അനുഭവം. അവര് അവർക്ക് നാശമാണെന്നാണ് പറയുന്നത്. വിശ്വസ്തത പുലർത്താത്തവരെ.
നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിനെന്നാണ്. ഹൃദയത്തിലെ ചിന്തകളെ വിശുദ്ധീകരിക്കുക, ലോകത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കുക. നാലാമത്തെ ഒരു ചിന്ത അതിൽ പറയുന്നത്, സഹോദരനോട് എതിർപ്പ് കാണിക്കുന്നവൻ ന്യായപ്രമാണത്തെ എതിർക്കുന്നതാണ്. എന്താണ് ന്യായപ്രമാണം? സ്നേഹിക്കുക എന്നുള്ളതിൽ പൂർണ്ണം ന്യായപ്രമാണം മുഴുവൻ അടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത് യേശു പറഞ്ഞിരിക്കുന്നത്. അവിടെ സ്നേഹത്തിൽ കുറവ് വരുമ്പോൾ ന്യായപ്രമാണത്തെ എതിർക്കുകയാണെന്ന്. ന്യായപ്രമാണം അനുസരിക്കുന്നവരാണല്ലോ യഹൂദര്. നമ്മളാണെങ്കിൽ പൗലോസ്ലീഹ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യത്തിന്റെ ന്യായപ്രമാണത്തിന്റെ ആളുകളാണ്. മറ്റൊരു ചിന്ത അവിടെ പറയുന്നത് നാളെയെക്കുറിച്ച് അഹംഭാവം വേണ്ട എന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളമുള്ള നാളെ എന്തൊക്കെയാകുമെന്ന വിചാരം, അല്ലെങ്കിൽ നാളെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം, ഒരു വെല്ലുവിളിയൊക്കെ നടത്തുന്നവരാണ് നമ്മൾ നാളെ. പക്ഷെ ഇവിടെ യാക്കോബിലെ പറയുന്നത് അങ്ങനെ വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. കാരണം നാളത്തെ ദിനം നിനക്കില്ലല്ലോ. കർത്താവ് ഹിതമായാൽ നാളെ ചെയ്യാമെന്നാണ് പറയേണ്ടതെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും കർത്താവിന് തിരുഹിതമായാൽ എന്ന് മാത്രമേ പറയാവൂ എന്ന് അവിടെ പൗലോസിലെ പറയുന്നു, അല്ല യാക്കോബിലെ പറയുന്നു. പിന്നെ മറ്റൊന്ന് അവിടെ നമ്മളെ പഠിപ്പിക്കുന്നത് നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും, പതിനേഴാമത്തെ വാക്യം ആ അധ്യായത്തിൻ്റെ അവസാനമാണ്. നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ഇതൊക്കെ ധ്യാനിച്ചു കൊള്ളണം നമ്മൾ. ഇനി വീണ്ടും നമ്മളതിൻ്റെ അഞ്ചാം അധ്യായത്തിലേക്ക് വരികയാണ്. അവിടെ നമ്മൾ നമ്മുടെ പൂർവികരെ ഒന്ന് ഓർക്കേണ്ട ആവശ്യമുണ്ട്. അതിനില്ല നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വത്തുക്കളൊക്കെയും ഏത് വിധത്തിലുള്ളതെന്നും കൂടിയൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഇങ്ങനെയാണ് ഒന്നാമത്തെ വാക്യം തുടങ്ങുന്നത്: ധനവാന്മാരെ, നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന ദുരിതങ്ങളോർത്ത് ഉച്ചത്തിൽ നിലവിളിക്കുവിൻ. നിങ്ങളുടെ സമ്പത്ത് ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ വസ്ത്രങ്ങൾ പുഴുവരിച്ചു പോയി, നിങ്ങളുടെ സ്വർണത്തിനും വെള്ളിക്കും കറ പിടിച്ചിരിക്കുന്നു. ആ കറ നിങ്ങൾക്കെതിരായ സാക്ഷ്യമായിരിക്കും. അത് നിങ്ങൾ വായിച്ചോളണം. അതിൻ്റെ ആറാമത്തെ വാക്യം വരെ. അതിലിങ്ങനെയാണ് പറയുന്നത്, ധനവാന്മാർക്ക് ദുരിതം. കാരണം പറയുന്നത് അവരുടെ പണസമ്പാദ്യത്തിൽ ചതിയുണ്ടെന്നാണ്. എന്താണ് ചതി? കൂലിക്കാരുടെ കൂലി കുറച്ചു, ചെയ്യേണ്ട നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നവൻ. പണ്ട് പണ്ടത്തെ കാലത്തൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ ഇത് ഈ ബൈബിൾ ഇത് പൗലോ യാക്കോബ് കാലത്തൊക്കെ നമുക്കറിയാം, അടിമകളുള്ള കാലമാണ്. യജമാന മുതലാളി, യജമാന യജമാനൻ, കുടിയടപ്പുകാർ, അടിമകളൊക്കെ ഉള്ള കാലമാണ്. നമ്മുടെ ഈ നാളുകളിലും ഈ കാലങ്ങളിലൊക്കെയും നമുക്കത് കാണുവാനായിട്ട് കഴിയും. കൂലി കുറച്ചു, പിന്നെ കൂലി കൊടുക്കാതിരുന്നിട്ടുണ്ട് പല അർത്ഥത്തിലും. അതുകൊണ്ട് കുറച്ചുകൂടി കാർഷിക മേഖലകളിലോ ഫാക്ടറിയിലൊക്കെ അതുപോലെ വ്യവസായ സ്ഥലങ്ങളിലൊക്കെ ജോലിക്കാരെ വെച്ചിട്ട് ജോലി ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരിശോധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കൂലിക്കാരോടൊക്കെ, ശമ്പളം വാങ്ങുന്നവരോടൊക്കെ നീതിയും മര്യാദയൊക്കെ ആയിട്ടാണോ പെരുമാറിയിരിക്കുന്നത്? ആ കൂലി സൈന്യങ്ങളുടെ കൊയ്ത്തുകാരുടെ നിലവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ കർണപുടങ്ങളിൽ എത്തിയിരിക്കുന്നുവെന്നാണ്. ഈ പിടിച്ചു വെച്ച കൂലി നിലവിളിച്ചു. ആ പാവപ്പെട്ടവൻ്റെ രോദനം ദൈവസന്നിധിയിൽ കേട്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് ശിക്ഷയുണ്ടെന്ന് പറയുകയാണ്. അവർക്ക് വരാൻ പോകുന്ന ദുരിതത്തെ ഓർത്ത് അലമുറയിടണമെന്നാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ പൂർവികരുടെ അനുസ്മരണ ദിവസം അവരെ ഓർക്കുമ്പോൾ അവർക്ക് അവർ നമുക്ക് നൽകിയിട്ടുള്ള പിതൃസ്വത്തിൻ്റെ അവകാശികളായിട്ട് നമ്മൾ അനുഭവിച്ചു പോകുമ്പോൾ ആ സ്വത്തിന്മേൽ ഇതുപോലെയുള്ള പ്രതികാരത്തിൻ്റെ കരച്ചിലുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഉണ്ടെങ്കിൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ദൈവം ആ പ്രായശ്ചിത്തം ചെയ്യാതെ സ്വീകരിക്കുകയില്ല. നീതിമാൻ നിങ്ങളെ എതിർത്ത് നിന്നില്ല, എന്നിട്ട് നിങ്ങളവനെ കുറ്റം വിധിക്കുകയും കൊല്ലുകയും ചെയ്തു. ഇതാണ് ആ ഭാഗം. നീതിമാൻ നിങ്ങളെ എതിർത്ത് നിന്നില്ല, എന്നിട്ട് നിങ്ങളവനെ കുറ്റം വിധിക്കുകയും കൊല്ലുകയും ചെയ്തു. നമ്മൾ പരിശോധിക്കുക, എവിടെയൊക്കെയാണ് പോരായ്മകൾ വന്നിട്ടുള്ളത്. നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പൂർവികരായി നമ്മിൽ നിന്ന് മാറ്റപ്പെട്ട, നമ്മുടെ ഭവനത്തിൽ നിന്ന്, നമ്മുടെ ബന്ധത്തിൽ നിന്ന്, സ്വന്തത്തിൽ നിന്നൊക്കെ മാറ്റപ്പെട്ടിരിക്കുന്നവരെ ഓർക്കുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പിതാവ്, മാതാവ്, അവരെയൊക്കെ നമ്മൾ ഓർക്കുന്ന ദിവസമാണ്.
ഈ വരുന്ന ഞായറാഴ്ച ദിവസം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടോ എന്ന് ഓർക്കുക. രണ്ടാമത്തെ ലേഖനം ഒന്ന് കൊരിന്ത്യർ അഞ്ച് പതിനഞ്ചിൻ്റെ ഇരുപത് ഇരുപത്തെട്ട് വാക്യങ്ങളാണ്. കൊരിന്ത്യ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപത്തിയെട്ട് വാക്യങ്ങളാണ്. കൊരിന്ത്യ ലേഖനം ഒന്ന് ഒന്ന് കൊരിന്ത്യരാണ്, പതിനഞ്ചിൻ്റെ ഇരുപത് ഇരുപത്തെട്ട് വാക്യങ്ങൾ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം നമുക്കവിടെ. ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങൾ. നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു എന്നാണ് ഒന്നാമത്തെ ധ്യാനം. അതുകൊണ്ട് ആ നിദ്ര പ്രാപിച്ച എല്ലാവർക്കും അവിടുന്ന് ആദ്യഫലമായി തീർന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മരിച്ച എല്ലാവർക്കും ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പിനെ നമുക്ക് വിശ്വസിക്കാനും അത് സ്വന്തമാക്കാനും കാരണം യേശു ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റു. എല്ലാ നിദ്ര പ്രാപിച്ചവരുടെയും ആദ്യഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അത് നമ്മുടെ സമാധാനമാണ്, അത് നമ്മുടെ ധൈര്യമാണ്. ആദാം മൂലം മരണമുണ്ടായില്ല. രണ്ടാമത്തെ ചിന്ത ആ ഭാഗത്ത് കൊടുത്തിരിക്കുന്നതാണ്. ആദാം മൂലം മരണമുണ്ടായെങ്കിൽ യേശുമിശിഹാ മൂലം ജീവനുണ്ടായി. അതാണ്, ആരും മരിക്കുന്നില്ല. യേശു പാതാളത്തിലിറങ്ങി ആദാം മുതലുള്ളവരോട് സുവിശേഷം പറഞ്ഞു. അങ്ങനെ മരണം ആദാം മൂലം മരണമുണ്ടായി, യേശുമിശിഹാ മൂലം ജീവനുണ്ടായി. മൂന്നാമത്തെ ചിന്ത ഇങ്ങനെയാണ്: ലോകാവസാനവും യേശുവിൻ്റെ വാഴ്ചയും ശത്രുവായ മരണം നീങ്ങിപ്പോകുന്നു. നാലാമത്തെ ചിന്ത, സകലവും കീഴ്പ്പെടുന്നു യേശുവിനെന്നുള്ളതാണ്. യേശുവിനെ ഭൂമിയിലേക്ക് അയച്ച ഈ അധികാരങ്ങളെല്ലാം, ന്യായവിധിയുടെ പോലും അധികാരം നൽകി അയച്ച പിതാവായ ദൈവമൊഴികെ ലോകത്തുള്ള സകലതും യേശുവിന് കീഴ്പ്പെടുന്നു എന്നുള്ളതാണ്. യേശുവിന് കീഴ്പ്പെടുന്നു, പിതാവൊഴികെ. പിതാവിന് പുത്രൻ കീഴ്പ്പെടുന്നു. അതുകൊണ്ട് ഒരു കീഴ്പ്പെട്ട് ജീവിക്കുക എന്ന ഒരനുഭവം കൂടി നമുക്കവിടെയുണ്ട്. ന്യായവിധിക്ക് നമ്മൾ നിൽക്കുമ്പോൾ കീഴ്പ്പെടുക എന്നുള്ള അനുഭവം കൂടിയുണ്ട്. ഇനി നമ്മൾ പ്രിയമുള്ളവരെ ഏവൻഗേലിയയിലേക്കാണ് പ്രവേശിക്കുന്നത്. വലിയ പ്രത്യാശയുടെ വാക്കുകളാണ് യേശു അവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്താണ് വലിയ പ്രത്യാശയുടെ വാക്കുകൾ? ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ വാക്യങ്ങൾ. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. ചെറിയ കൂട്ടം, ലക്ഷക്കണക്കിന് യഹൂദന്മാർ, യേശുവിൻ്റെ ആശയത്തോട് ചേരുന്ന പന്ത്രണ്ട് അപ്പോസ്തലന്മാരും, അതിലൊരാൾ ആശയത്തോട് ചേർന്നില്ല, കൂടെ ഉണ്ടെന്നുള്ളൂ. അവൻ പിന്നീട് തെറ്റിപ്പോയല്ലോ. അപ്പോൾ ആ ആശയത്തോട് ചേരുന്ന കൂടെയുള്ള പന്ത്രണ്ട് പേരും കുറച്ച് ശിഷ്യന്മാരും കൂടാതെയുള്ള ജനങ്ങളും, ലക്ഷക്കണക്കിന് യഹൂദന്മാർ. അവരുടെ മധ്യത്തിൽ നിന്ന് യേശു ഈ കുറഞ്ഞ കൂട്ടത്തോട് പറയുകയാണ്, ചെറിയ കൂട്ടമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വെക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വെക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയില്ല. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവോ. ചെറിയ കൂട്ടം, പ്രത്യേകിച്ച് യേശുക്രിസ്തുവിൻ്റെ പക്ഷത്താണെന്ന് പറയുന്ന ആളുകളൊക്കെ പരിശോധിക്കുക, എവിടെയാണ് ഹൃദയം വെച്ചിരിക്കുന്നത്, ഏതാണ് നിക്ഷേപം? ദൈവരാജ്യമാണോ, അതെയോ ധനമാർഗമാണോ, അതെയോ സമ്പത്താണ്, ബാങ്ക് ബാലൻസ് ആണോ, ഭൂമി ഇടപാടുകളുടെ നീക്കിബാക്കികളാണോ, ഏക്കറുകളാണോ ഹെക്ടറുകളാണോ? പരിശോധിക്കുക. ചെറിയ കൂട്ടമേ, ഭയപ്പെടേണ്ട, സമ്പത്ത് വിറ്റ് ഭിക്ഷ കൊടുക്കുക. മത്തായിയുടെ സുവിശേഷം ആ സന്ധ്യാവായനയിലേക്ക് നമ്മൾ തിരിച്ചു വരുന്ന ഒരു അനുഭവമാണ്. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരൻ ഒരുവൻ ചെയ്തപ്പോൾ എനിക്ക് തന്നെ ചെയ്തു. കിടക്കാൻ കിടപ്പാടമില്ലാത്തവന് ഒരു തുണ്ട് ഭൂമി കൊടുക്കുമോ എന്ന് പരിശോധിക്കുക. നീ സുവിശേഷകനായിരിക്കാം, വൈദികനായിരിക്കാം, ആരുമാകട്ടെ, സാധാ വിശ്വാസിയായിരിക്കാം, ആരുമാകട്ടെ, നിനക്ക് ഒരു മനോധൈര്യം നിൻ്റെ നിത്യതയിൽ പ്രവേശിക്കുവാൻ, എൻ്റെ കർത്താവ് പറഞ്ഞാൽ അത് ഞാൻ അനുസരിച്ചാൽ എനിക്കത് നഷ്ടമാകില്ല എന്നൊരു വിശ്വാസം നിനക്കുണ്ടെങ്കിൽ നീ ശ്രദ്ധിക്കുക. ബാലിൻ്റെ പുരോഹിതന്മാർ നാനൂറ് പേരായിരുന്നു. ഏലിയ ഒരേ ഒരാളാണ്. പക്ഷേ വിജയം ഏലിയ പ്രവാചകനായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, സത്യദൈവത്തോടുള്ള ബന്ധവും തന്മൂലമുള്ള ദൈവ നടത്തിപ്പുമാണ് ഇതിനകത്ത് പ്രധാനം. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് കുറച്ച് അനുഗ്രഹങ്ങൾ നേടിയെന്നോ, നമ്മുടെ സ്വന്തക്കാരും ബന്ധക്കാരും മക്കളോ കുഞ്ഞുമക്കളൊക്കെ നമ്മൾ വിദേശത്ത് പോയെന്നോ, അതൊക്കെ നിസാരമായ കാര്യങ്ങളാണ്. ഒരാളുടെ ആത്മീയ ബന്ധമെന്ന് പറയുന്നത് ദൈവത്തോടുള്ള ബന്ധമാണ്, അത് വിട്ടുപോകാത്ത ബന്ധമാണ്. അതിനാൽ ദൈവ നടത്തിപ്പാണ് ആ വ്യക്തിയിലൂടെ പ്രധാനമാകുന്നത്. മുപ്പത്തിയാറ് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അരകൾ കെട്ടപ്പെട്ടും, മുപ്പത്തിയാറ് മുതൽ അരകൾ കെട്ടപ്പെട്ടും യഹൂദന്മാരുടെ വിരുന്നുകളിൽ അല്ലെങ്കിൽ അവരുടെ ജോലികളിൽ അവരുടെ വേഷത്തിൽ ദാസന്മാർക്കും അവരുടെ ജോലിക്കാർക്കും പ്രത്യേകിച്ചും ധരിച്ചിരിക്കുന്ന അങ്കിക്ക് മീതെ ഒരരക്കെട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ഉറപ്പാണ്, കുപ്പായം അഴിഞ്ഞു പോകാതിരിക്കുക.
നിങ്ങളുടെ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. പ്രകാശമുള്ളവരായിരിക്കണമെന്ന് പറയുകയാണ്. അന്ധകാരത്തെ, പാപത്തെ നീക്കിക്കളയാൻ തക്കവണ്ണമുള്ള പ്രകാശമുള്ളവരായിരിക്കണമെന്ന് നമ്മുടെ കർത്താവ് നമ്മളോട് പറയുകയാണ്. കള്ളൻ്റെ വരവ് സൂക്ഷിച്ചിരിക്കണമെന്ന് പറയുകയാണ്. കള്ളൻ ഏത് നേരത്തെ വന്നെന്ന് അറിഞ്ഞുകൂടാ. ഇതൊരു കള്ളൻ്റെ വരവ് അറിഞ്ഞിരിക്കണം, ഉണർന്നിരിക്കണം, സ്നേഹത്തിൽ ഉണർവുള്ളവരായിരിക്കണം, ചുമതലാബോധത്തിൽ ഉണർവുള്ളവരായിരിക്കണം, ത്യാഗമനസ്ഥിതി ഉള്ളവരായിരിക്കണം. അതല്ലാതെ യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. എന്നാൽ ഭൃത്യൻ തൻ്റെ യജമാനൻ വരാൻ വൈകുമെന്ന് ഉള്ളിൽ കരുതി യജമാനന്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകുടിച്ച് ഉന്മത്തനാകാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരികയും അവനെ ശിക്ഷിച്ച് അവൻ്റെ പങ്ക് അവിശ്വാസികളോടുകൂടെ ആക്കുകയും ചെയ്യും. അപ്പൊ അരകൾ കെട്ടപ്പെട്ട് പ്രകാശമുള്ളവരായി, എല്ലാം ദൈവത്തിന് ദാനമാണ്, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്തോറും എനിക്ക് വീണ്ടും ദൈവം തരുമെന്നുള്ള വിശ്വാസത്തോടെ ആവശ്യക്കാരനെ സഹായിച്ച് ഭിക്ഷ കൊടുത്ത് ഏതാണോ മുൻപിൽ വരുന്നവൻ്റെ ആവശ്യം അത് കൊടുത്ത് അവനെ തൃപ്തനാക്കി യജമാനൻ്റെ വരവിനെ കാത്തിരിക്കണം. ഈ കാത്തിരിപ്പിൻ്റെ ഇടയിൽ ദുഷ്ടപിശാചായ കള്ളൻ്റെ വരവ് സൂക്ഷിച്ചിരിക്കണം. ചിലരങ്ങനെയാ, ഒത്തിരി ദാനധർമ്മങ്ങൾ ചെയ്യും, ഒത്തിരി സ്നേഹ പ്രകടനങ്ങളൊക്കെ കാണിക്കും, പക്ഷേ മദ്യപിക്കും, ദുർനടപ്പിൽ പോകും. ഒരു വശത്ത് പാപം ധാരാളമായി ചെയ്യും, അങ്ങേ വശത്ത് പുണ്യവും ധാരാളമായി ചെയ്തുകൊണ്ടിരിക്കും. സന്നിഗ്ധ മനസ്കരെന്ന് വിളിച്ചതുപോലെ രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഉണർന്നിരിക്കണം. യജമാനൻ കർത്താവ് വരും. കർത്താവ് വരുന്നതുവരെ ആദ്യം നിങ്ങളെ ഓർപ്പിച്ച് ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്, ഇനി ഒരു അടിസ്ഥാനത്തിൻ്റെ ആവശ്യമില്ല. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ചു. എന്താണ് വായിച്ചത്? മാമോദീസ പിന്നെ കൈവപ്പ്, ഇതിനെക്കുറിച്ചൊന്നും വീണ്ടും ഒരു അടിസ്ഥാനമിടേണ്ട ആവശ്യമില്ല. ന്യായവിധി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം, കർത്താവേ ആരാധന, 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 ദൈവമേ ആരാധന, യേശുവേ നന്ദി. കരുണാവാരിധിയായ കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ജ്ഞാനസ്നാനത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും കൈവപ്പിനെക്കുറിച്ചും മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ചും നിത്യവിധിയെക്കുറിച്ചും വീണ്ടും ഒരു അടിസ്ഥാനമിടേണ്ടതില്ല എന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ കേട്ടു, ഒരിക്കൽ കൂടെ കേട്ടുമിരിക്കുന്നു. അതുകൊണ്ട് കർത്താവെ, ന്യായവിധിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള, ബോധമുള്ള, ഒരുക്കമുള്ള ഒരാളായിരിക്കുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും പരിശുദ്ധാത്മാ സ്വർഗീയ സമ്മാനം ആസ്വ ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിനാൽ പങ്കുകാര പങ്കുകാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമനസ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറക്കുകയും ചെയ്തു. ഈ വചനം ഞങ്ങളുടെ മേൽ വരാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഭൂമിയിലെ അനവധി നന്മകളും സ്വർഗീയ നന്മകളും ധാരാളം അനുഭവിച്ചവരാണല്ലോ. കർത്താവെ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പൂർവികരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയുണ്ടാകണമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളുടെ സഹോദരങ്ങളും ഞങ്ങളുടെ പൂർവികരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അവിടുത്തെ സ്വന്തമായി സ്വീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പൂർവികരെ അനുസ്മരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള സകല തെറ്റുകുറ്റങ്ങളും പുറത്ത് അവർ ചെയ്ത നന്മയ്ക്കായി അവർക്കൊരുക്കിയിരിക്കുന്ന നിത്യവാസത്തിൽ ക്രിസ്തുവിനോട് കൂടെയുള്ള പങ്കുകാർ ചേർക്കുന്നതിനായി സ്തോത്രം.
ഹല്ലേലൂയ. ഞങ്ങളെയും ഈ വചനങ്ങളുകൊണ്ട് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ അനുസ്മരണ ദിവസത്തിൻ്റെ ധ്യാനത്തിലൂടെ ഞങ്ങളെ കടത്തിവിട്ട ആ വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. വീണു പോകാതിരിക്കാൻ കർത്താവെ കാത്തുകൊള്ളണമേ. സകല നന്മകളും സകല ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിറയ്ക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം.